അസ്സലാമു അലൈക്കും, Fasees world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടറ്റോ ബോൾസിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. സ്കൂളൊക്കെ തുറക്കാനായി തുടങ്ങിയില്ലേ? അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സ് ആട്ടത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി നോക്കിയാലോ? വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടും. പൊട്ടറ്റോ ബോൾസ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. ഈ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ തന്നെ വേവിച്ചെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇതിൻ്റെ തൊലി കളയാതെ തന്നെ നമുക്ക് വേവിച്ചെടുത്തിട്ട് തൊലി കളഞ്ഞാലും മതി. അപ്പോൾ എങ്ങനെയായാലും വേണ്ടില്ല, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് മുഴുവനും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇത് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരൊറ്റ വിസിൽ മതി കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് എന്തായി നോക്കിയാലോ? അപ്പോൾ അത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലുള്ള വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു ഹോളിലെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിലുള്ള വെള്ളമൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ പോയിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഇതുപോലെ ഒരു തവി എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഉപ്പും മുളകൊക്കെ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുകയാണ്. കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കോൺഫ്ലോർ ഇട്ട് കൊടുക്കാതെ അതിന് പകരമായിട്ട് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് വേറെ ഒന്നും ചേർത്ത് കൊടുക്കാനില്ല. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാൻ പോവുകയാണ്. നല്ലതുപോലെ കുഴച്ചെടുക്കുക കേട്ടോ. ഇനി ഇത് ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്തിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ ഈ മാവ് മുഴുവനായിട്ടും ഇതുപോലെ ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഈ പാത്രത്തിൽ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതാ മാവ് മുഴുവനായിട്ട് ഞാനിതുപോലെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൊട്ടറ്റോ ബോൾസ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ബോൾസ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ നല്ലതുപോലെ കൂട്ടി വെച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ഫ്ലെയിം കൂട്ടി വെച്ചെടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ ഉൾഭാഗം വെന്ത് കിട്ടൂല. അപ്പോൾ പറഞ്ഞ പോലെ തീ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ കളർ മാറി വരും.
അപ്പോൾ അതാ അത് നല്ലൊരു ഭംഗിയുള്ളൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഏത് സ്നാക്സ് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും എണ്ണയിൽ നിന്ന് കോരിയെടുക്കാൻ സമയമാകുമ്പം കുറച്ച് മുമ്പായിട്ട് നമ്മളത് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അതിൽ നല്ല എണ്ണ ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊരു സ്റ്റീൽ ബൗളിലേക്കാണിത് കോരിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് മുഴുവനും ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതെല്ലാം അതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളെ പൊട്ടറ്റോ ബോൾസ് മുഴുവനായിട്ട് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഇനി നമുക്ക് ചെറിയൊരു പണിയും കൂടെ ബാക്കിയുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ടീസ്പൂണ് ചാട്ട് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ, ചാട്ട് മസാലയിൽ ഉപ്പുണ്ടാവും, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി ഇത് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതോടുകൂടി വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ പൊട്ടറ്റോ ബോൾസ് ഇവിടെ റെഡിയായി. അപ്പോൾ ഇതുപോലെ തട്ടിക്കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നല്ലതുപോലെ മിക്സായി കിട്ടും. അപ്പോൾ ദാ ചാട്ട് മസാലയൊക്കെ വെച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള നമ്മളെ പൊട്ടറ്റോ ബോൾസ് ഞാൻ ഇതുപോലൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ടൊമാറ്റോ സോസിലൊക്കെ മുക്കിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ പൊട്ടറ്റോ ബോൾസ് ഉണ്ടാക്കി നോക്കുക, കിടിലൻ ടേസ്റ്റാട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.